സിനിമാ രംഗത്ത് മാദക നടിയായി അറിയപ്പെട്ട ഷക്കീല ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കുന്നത് നിർത്തിയിട്ട് വർഷങ്ങളേറെയാകുന്നു. എന്നാൽ ഇന്നും ഷക്കീലയെ ഈ സിനിമകളുടെ പേരിൽ അധിക്ഷേപിക്കുന്നവരുടെ ഒരു വിഭാഗം തന്നെയുണ്ട്. തന്റെ കുടുംബത്തിലെ സാഹചര്യം കൊണ്ടാണ് ഇത്തരം സിനിമകളിൽ അഭിനയിക്കേണ്ടി വന്നതെന്ന് ഷക്കീല പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴത്തെ ഷക്കീലയെക്കുറിച്ച് നടി ഉർവശി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ നിർദ്ദേശപ്രകാരം തുടക്കകാലത്ത് ഷക്കീലയെ ഒരു തമിഴ് സിനിമയിൽ നായികയാക്കിയിരുന്നുവെന്ന് തുറന്നു പറയുകയാണ് ഉർവശി. ഷക്കീലയെ താൻ റെക്കമന്റ് ചെയ്തു കൊണ്ടുവന്ന സിനിമയുണ്ട്, കെ ആർ സർ സംവിധാനം ചെയ്ത ഒരു സിനിമ. അതിലൊരു ക്യാരക്ടറായി ഷക്കീല തമിഴിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഗ്ലാമർ റോൾ ചെയ്യാനൊന്നും ഐഡിയ ഉണ്ടായിരുന്നില്ല. നന്നായി പഠിച്ച് നല്ല ആർട്ടിസ്റ്റായി വരണമെന്ന് ആഗ്രഹിച്ച പെണ്ണായിരുന്നു ഷക്കീല. പക്ഷേ എന്തുകൊണ്ടോ ട്രാക്ക് മാറിപ്പോയെന്നും ഉർവശി പറയുന്നുണ്ട്. ഒരു തമിഴ് യൂട്യൂബ് ചാനലുമായുള്ള അഭിമുഖത്തിലാണ് നടിയുടെ ഈ പ്രതികരണം. അതേസമയം കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ താൻ ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചതിനെ കുറിച്ച് ഷക്കീലയും സംസാരിക്കുകയുണ്ടായി. തന്റെ കുടുംബത്തിന്റെ സാഹചര്യം കൊണ്ടാണ് ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചതെന്നും എന്നാൽ അതിനുശേഷം ആ പേര് പോകാൻ ഒരുപാട് കഷ്ടപ്പെട്ടുവെന്നും ഷക്കീല പറയുന്നുണ്ട്. ഇപ്പോൾ പല സ്ത്രീകളും സോഷ്യൽ മീഡിയയിൽ മോശമായ വസ്ത്രങ്ങൾ ധരിക്കുന്നു, അത് തെറ്റാണ് എന്നും നാളെ തന്റെ മക്കൾ ഇത് കാണുമെന്ന ചിന്ത വേണമെന്നും തനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവെച്ച് ഷക്കീല പറഞ്ഞിരുന്നു. തന്റെ അനിയൻ കൂട്ടുകാരോടൊപ്പം ഒരു ട്രിപ്പ് പോവുകയും അവിടെ വെച്ച് നീലചിത്രം കാണുകയും അപ്പോൾ അതിൽ തന്റെ മുഖം കണ്ട് അനിയൻ ഒരുപാട് കരഞ്ഞുവെന്നും തിരികെ വീട്ടിലെത്തിയിട്ട് നീ ഇങ്ങനെയുള്ള ചിത്രങ്ങളിൽ അഭിനയിക്കുമായിരുന്നോ എന്ന് തന്നോട് ചോദിച്ചുവെന്നുമാണ് ഷക്കീല തനിക്കുണ്ടായ അനുഭവമായി പറഞ്ഞത്. താൻ കുടുംബത്തിനു വേണ്ടി ജീവിച്ചെങ്കിലും ഒടുക്കം ആ കുടുംബം തന്നെ തള്ളിക്കളഞ്ഞുവെന്നും നടി നേരത്തെ പറഞ്ഞിരുന്നു. മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ പിന്തുണയില്ലാഞ്ഞിട്ടും ഒറ്റയ്ക്ക് മുന്നോട്ട് നീങ്ങാൻ ഷക്കീലയ്ക്ക് കഴിഞ്ഞു. ബി ഗ്രേഡ് സിനിമകളിലെ നായിക എന്ന പേര് മാറാൻ ഷക്കീലയ്ക്ക് വർഷങ്ങൾ വേണ്ടി വന്നു. ഇന്ന് തമിഴ് ഷോകളും മറ്റുമാണ് ഷക്കീലയുടെ ഉപജീവന മാർഗം. സിനിമകളിൽ ഇപ്പോൾ ഷക്കീലയെ കാണാറില്ല. അടുത്തിടെ ബിഗ് ബോസ് തെലുങ്കിൽ പങ്കെടുത്തെങ്കിലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ താരം പുറത്തായിരുന്നു. തന്റെ ജീവിതത്തെക്കുറിച്ച് ഇതിനോടകം നിരവധി അഭിമുഖങ്ങളിൽ ഷക്കീല തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. കുടുംബം തന്നെ വേണ്ടെന്ന് വെച്ചതിലെ നിരാശ നടിക്കുണ്ട്. അതേസമയം അടുത്തിടെ ഉണ്ടായ ചില അനുഭവങ്ങളാൽ കുടുംബത്തെക്കുറിച്ച് ഇനി ചിന്തിക്കുന്നില്ലെന്ന് ഷക്കീല തുറന്നു പറഞ്ഞിരുന്നു. സഹോദരന്റെ മകളുമായുണ്ടായ പ്രശ്നമാണ് ഇതിന് കാരണമായത്. ചെറുപ്പം മുതലേ സഹോദരന്റെ മകളെ വളർത്തുന്നത് ഷക്കീലയാണ്. എന്നാൽ മകൾ തന്നെ മർദ്ദിച്ചെന്ന് അടുത്തിടെ ഷക്കീല പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. അതിനുശേഷം തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് മകളും രംഗത്ത് വന്നു. ഷക്കീല തന്നെ മർദ്ദിക്കുകയും ശകാരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വളർത്തുമകൾ ആരോപിച്ചിരുന്നു. കുടുംബാംഗങ്ങൾ തന്നെ വഞ്ചിച്ചതിനെ കുറിച്ച് ഷക്കീല നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. തന്റെ സമ്പാദ്യം ബന്ധുക്കൾ കൈക്കലാക്കിയെന്നും തന്നെ അംഗീകരിക്കാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നും നടി തുറന്നു പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.